പഠനത്തിൽ തന്നെ മോശമായാണ് ആരോപിച്ച് അധ്യാപകർ കുട്ടിയെ തുടർച്ചയായി മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പീഡിപ്പിച്ച് മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്യമായി ശകാരിക്കുകയും ചെയ്തിരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സഹപാഠികളുടെ മുന്നിൽ വെച്ചുള്ള ശകാരവും പഠനത്തിൽ മോശമായതിന്റെ പേരിൽ ക്ലാസ്സിൽ ഒറ്റയ്ക്കിരുത്തിയതും കുട്ടിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്ന് പറയുന്നു. സ്കൂളിൽ നിന്നും തുടർച്ചയായി നേരിട്ട പ്രശ്നങ്ങൾ, സ്കൂളിൽ നിന്നും തുടർച്ചയായി നേരിട്ട ഈ ഒറ്റപ്പെടുത്തൽ കാരണം കുട്ടി കടുത്ത വിഷാദത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു എന്ന് തന്നെയാണ് കൃത്യമായുള്ള അന്വേഷണത്തിലും ഈ കുട്ടിയുടെ മാനസിക നില പരിശോധിച്ചപ്പോഴുള്ള തകരാറിലുമൊക്കെ തന്നെ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഇതിനെ തുടർന്ന് സ്കൂളിൽ പോകാൻ കഴിയില്ലെന്ന് കുട്ടി വീട്ടിൽ വാശി പിടിക്കാൻ തുടങ്ങി. എന്നിട്ടും മാതാപിതാക്കൾ നിർബന്ധിച്ച് സ്കൂളിലേക്ക് അയക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ കടും കൈ കുട്ടി ചെയ്തത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണ ഉപയോഗിച്ച് കുട്ടി സ്വയം തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടിയെ ഉടൻ തന്നെ Coimbatore ഇലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. ദിവസങ്ങളോളം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ദാരുണ സംഭവത്തിൽ Valparai പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ മരണത്തിന് കാരണമായ സാഹചര്യങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായി പരിശോധിക്കും. അധ്യാപകർ കുട്ടിയോട് പെരുമാറിയ രീതിയും വിദ്യാർത്ഥി അനുഭവിച്ച മാനസിക സമ്മർദ്ദവും അന്വേഷണ പരിധിയിൽ വരും.